അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കേ.
ഓ. ആ.
അച്ഛനെ ശ്രീ വിലാസമാണോ?
ശ്രീ പതാക.
ശ്രീവരാഹം തിരുവനന്തപുരം.
ശ്രീ വരാഹം.
തിരുവനന്തപുരം ശ്രീവരാഹം.
ശ്രീ തിരുവനന്തപുരത്തുള്ളത് അച്ഛൻ.
ഓ.
2 ദിവസം ഇവിടെ വന്നിട്ട്.
വന്നിട്ട്.
ആ.
ഇവിടെ ആൾക്കാരെ കയറ്റി വിട്ടു.
ആ, കയറ്റി വിട്ടു. ഇനിയും ചെന്നിട്ട് എങ്ങോട്ടാ പോന്നേ?
ഞാൻ പതിനാല് കോവിലിരിക്കുന്നില്ലേ, അവിടെ ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ പോവാം.
ആ. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണോ?
ഓ, വന്നത് 14 നാല് മക്കളുണ്ട്, ഭാര്യയില്ല.
ആ.
അതിന് വിഷമം കൊണ്ട് വന്നത്.
4 മക്കളുണ്ട്,
നാല് മക്കളുണ്ട്, ഭാര്യ പോയി.
ഭാര്യ പോയി.
പോയി.
അപ്പൊ അച്ഛൻ ഇങ്ങ് ഇറങ്ങി പോന്നതാ.
പോകുന്നത് അപ്പം ആരുമില്ല.
ആ, മക്കളാരും നോക്കത്തില്ല.
നോക്കും. ആ, പിന്നെ അവരുടെ സൗകര്യം എപ്പോഴാണ് അപ്പം ഒന്ന് പറയാൻ പറ്റില്ല.
ആ, ഇങ്ങോട്ട് നോക്കേ. എന്തുവാ എന്തുവാ അവർക്ക് എന്തുവാ, അവർക്ക് നോക്കാൻ പറ്റത്തില്ല.
നോക്കാൻ പറ്റും. പിന്നെ ഏകദേശം പിള്ളേരുടെ സാധനമില്ല.
പിന്നെന്തിനാ അച്ഛൻ ഇറങ്ങി വന്നേ? ഏ?
എനിക്ക് പിള്ളേരുടെ സാധനമില്ല.
പിള്ളേർക്ക് സ്വാതന്ത്ര്യമില്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഇനി സ്വാതന്ത്ര്യം വേണ്ടേ?
വരും വരും വരും. ഇനി എപ്പം എങ്ങനെ ആരെങ്കിലും കണ്ട് എല്ലാവരും ഉണ്ടല്ലോ.
ആ, അതെ. ആ ആ, പിന്നെ എന്തെങ്കിലും കഴിച്ചോ?
ഞാൻ കഴിച്ചു കഴിച്ചു.
കഴിച്ചോ?
കഴിച്ചു.
ആ.
ചായ വെള്ളം മാറ്റി തന്നു.
ആ.
എല്ലാം മാറ്റി തന്നു.
ആ, പോലീസ് എന്താ പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ല.
പോലീസൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ആ, എവിടാന്നൊന്നും ചോദിച്ചില്ല?
കേട്ടാ, ഒന്നും ചോദിച്ചില്ല.
ഒന്നും ചോദിച്ചില്ല.
അത് ഒന്നും.
ഒന്നും ചോദിച്ചില്ല പോലീസുകാരെ. ആ, റാന്നി പോലീസായിരുന്നല്ലേ?
ആ, എനിക്കറിയാം.
ആ, അതെ അതെ, റാന്നി പോലീസായിരുന്നു അല്ലേ? ആ, ഇപ്പം എങ്ങോട്ടാ? തിരുവനന്തപുരത്തിനാണോ?
ആ.
തിരുവനന്തപുരത്തിനാണോ?
ഓ.
ആ ആ, അച്ഛൻ്റെ പേരെന്തു അച്ഛാ?
ജീവേന്ദ്രൻ നായർ. നായർ.
രവീന്ദ്രൻ നായർ.
നായസ്.
ആ, എത്ര വയസ്സുണ്ട്?
72 73
72 73.
ആയി.
ആ, വീട്ടിൽ പോകണ്ടേ?
പോ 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 പോ.
വീട്ടിൽ പോകണം.
പോ പോണം.
ആ, ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. ഇപ്പം തന്നെ വണ്ടി കയറ്റി വിടാം.
ഓ ഓ ഓ. ഓ ഓ ഓ ഓ.
ഓക്കെ. ആ, ശരി എന്നാ.